ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ ആരാധകർ വലിയ പ്രതീക്ഷയോടുകൂടെ കാണുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസ്. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ ഇത്തവണ രണ്ടാം കിരീടമാണ് സ്വപ്നം കാണുന്നത്. പ്രഥമ സീസണിൽ ഷെയ്ൻ വോണിന് കീഴിൽ കപ്പടിച്ച രാജസ്ഥാൻ ടീം രണ്ടാം സീസൺ ഇപ്പോഴും മോഹമായി തുടരുകയാണ്. ഇത്തവണ സന്തുലിതമായ താരനിരയാണ് രാജസ്ഥാനുള്ളത്. ശക്തമായ പടയൊരുക്കവും ടീം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാന്റെ നെറ്റ്സ് പരിശീലനം തുടർച്ചയായി നടക്കവേ ബാറ്റിംഗ് മികവ് കാട്ടി കയ്യടി നേടിയിരിക്കുകയാണ് സഞ്ജു. ബൗളർമാരെ തലങ്ങും വിലങ്ങും സിക്സർ പായിക്കുന്ന സഞ്ജുവിന്റെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. സ്പിന്നർമാർക്കെതിരെയാണ് സഞ്ജു ബാറ്റിംഗ് പരിശീലനം നടത്തിയത്. സഞ്ജു ബാറ്റ് ചെയ്യുമ്പോൾ പിന്നിൽ പാഡണിഞ്ഞ് ബാറ്റും പിടിച്ച് chahal നിൽക്കുന്നുണ്ടായിരുന്നു. സഞ്ജുവിന്റെ കിടിലൻ ഷോട്ടുകൾക്ക് നല്ല കമന്റുകൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ചഹലിനെയും വീഡിയോയിൽ കാണാം. വിശ്വസിക്കാനാവാത്ത ഷോട്ട്, സൂപ്പർ സൂപ്പർ തുടങ്ങിയ കമന്റുകളിലൂടെയാണ് chahal സഞ്ജുവിനെ പ്രോത്സാഹിപ്പിച്ചത്. സ്പിന്നറായ chahal Rajasthan റോയൽസിലെ ഏറ്റവും രസികനായ താരങ്ങളിൽ ഒരാളാണ്. സഞ്ജുവിനോട് അടുത്ത സൗഹൃദം ചഹലിനുമുണ്ട്. സഞ്ജുവിനൊപ്പം റീൽസ് വീഡിയോ അടക്കം ചെയ്ത സഞ്ജു പലപ്പോഴും വൈറലാവാറുമുണ്ട്. എന്തായാലും ചഹലിന്റെ സഞ്ജുവിനൊപ്പമുള്ള പുതിയ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സഞ്ജു സാംസണെ സംബന്ധിച്ചും രാജസ്ഥാനെ സംബന്ധിച്ചും I P L season വളരെ പ്രധാനപ്പെട്ടതാണ്. ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കുന്നതിനാൽ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ സഞ്ജുവിന് മികവ് കാട്ടി തെളിയിക്കാനാവാതെ പോയാൽ ടി ട്വന്റി ലോകകപ്പ് ടീമിൽ പരിഗണിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ ഗംഭീര ബാറ്റിംഗ് പ്രകടനം നടത്തുന്ന സഞ്ജുവിന് അതിവേഗം റൺസ് ഉയർത്താൻ കഴിവുമുണ്ട്. എന്നാൽ പ്രധാന പ്രശ്നം സ്ഥിരതയാണ്. മികച്ച പ്രകടനം സ്ഥിരതയോടെ നടത്താനാവാത്ത സഞ്ജു ടി ട്വന്റി ലോകകപ്പിൽ നിന്നും തഴയപ്പെട്ടേക്കാം. രാജസ്ഥാനെ ഇത്തവണ പ്ലേയിങ് ഓഫിലേക്ക് എത്തിക്കേണ്ടതും സഞ്ജുവിന്റെ ഉത്തരവാദിത്തമാണ്. അവസാന സീസൺ പ്ലേ ഓഫ് ഉറപ്പിച്ച നിലയിൽ നന്നായി തുടങ്ങാൻ സഞ്ജുവിനും സംഘത്തിനും സാധിച്ചു. എന്നാൽ രണ്ടാം പാദത്തിലാണ് ടീം കളി മറന്നത്. ഇതോടെ അഞ്ചാം സ്ഥാനക്കാരായി. ഇത്തവണ എന്ത് വില കൊടുത്തും പ്ലേ ഓഫിലേക്ക് എത്തിക്കാനാവാതെ പോയാൽ സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം വരെ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിൽ ഇടം നേടുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തവണ വലിയ പ്രതീക്ഷ നൽകുന്ന നിരവധി താരങ്ങൾ രാജസ്ഥാനിലുണ്ട്. സമീപകാലത്തെ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന ജയ്സ്വാൾ, ജോസ് ബട്ട്ലർ തുടങ്ങിയ താരങ്ങളിൽ വമ്പൻ പ്രതീക്ഷയുമുണ്ട്. മധ്യനിരയിൽ ധ്രുവ് ജുറലും റിയാൻ പരാഗിലും ടീം വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. നെക്സിൽ സിക്സർ അടക്കം പായിച്ചുകൊണ്ട് പരാഗും ഗംഭീര ഫോമിൽ നിന്ന് തെളിയിച്ചതാണ്. ബോളിങ്ങിലും രാജസ്ഥാൻ ശക്തമാണ്. അശ്വിനും ചഹലും അടങ്ങുന്ന സ്പിൻ നിര മറ്റ് ടീമുകൾക്ക് അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ എതിരാളികളെ വട്ടം കറക്കുന്നവയാണ്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റും ശക്തമാണ്. രാജസ്ഥാന് തന്ത്രങ്ങളെല്ലാം കൃത്യമായി സംഭവിച്ചാൽ കിരീടമെന്നത് സ്വപ്നമല്ലാതെ യാഥാർത്ഥ്യമാക്കാനും സാധിക്കും.